ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഓവൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. ഇത് സാംസങ്ങിൻ്റെ ഓവനാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതിൻ്റെ ടച്ച് പാനൽ വർക്ക് ചെയ്യുന്നുള്ളതാണ്. ഈ 2-3 സ്വിച്ചുകൾ വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ ടൈം സെറ്റ് ചെയ്താൽ മാത്രമേ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. ഇതിൻ്റെ മേളത്തെ സ്വിച്ചുകൾക്കൊന്നും വലിയ കുഴപ്പമില്ല. ഈ താഴത്തെ സ്വിച്ചുകളാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്വിച്ചുകൾ ശരിയാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് അഴിച്ചിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ പൊടികളൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്യാം. ഇത് ഹീറ്റാകുന്നതിനൊന്നും പ്രശ്നങ്ങളില്ല. ഇതിൻ്റെ സ്വിച്ചിന് മാത്രമേ ഉള്ളൂ കംപ്ലൈൻറ്റ്. നമ്മൾ ഈ പാനലിൻ്റെ സൈഡ് ഇതൊന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് പാനലിലോട്ട് പോകുന്ന സ്ട്രിപ്പ്. നമുക്കിതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ സ്ട്രിപ്പ് ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഇതുപോണക്കൊരു റബ്ബറും എല്ലാം കിട്ടുവാണെങ്കിൽ അതിട്ട് ഈ സ്ട്രിപ്പിൻ്റെ ഈ മേൽഭാഗം നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം, റബ്ബ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സ്ട്രിപ്പ് അതേപോലെ തന്നെ തിരിച്ച് നമുക്കിതിനകത്ത് ഫിറ്റ് ചെയ്യാം. ഇത് കറക്റ്റായിട്ട് തന്നെ അതിനകത്ത് ഫിക്സ് ആകണം. കയറി ഒന്ന് ഉറപ്പാക്കണം അതിനകത്ത് കറക്റ്റായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സ്വിച്ചെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ടൈമെല്ലാം ഓക്കെയാണ്. ഇപ്പം നമുക്കിതിൻ്റെ ടൈമെല്ലാം കൂട്ടാനും കുറയ്ക്കാനും എല്ലാം പറ്റുന്നുണ്ട്. സ്റ്റോപ്പ് ബട്ടൺ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഓവൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓവനിപ്പം ക്ലിയർ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളായിരുന്നു എൻ്റെ കംപ്ലൈൻറ്റ്. ഇതുപോലെ നമുക്കും വീടുകളിൽ ഇതുകണക്ക് സർവീസ് ചെയ്ത് നോക്കാം. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ കറണ്ടെല്ലാം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാവൂ. വളരെയധികം സൂക്ഷിച്ച് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം നമ്മളിനി അടുത്ത വീഡിയോ ഇടുന്നിടം വരെ ബൈ ബൈ. നമ്മുടെ വീഡിയോ ഷെയർ, ലൈക്കൊക്കെ ചെയ്യുക.